കുന്നംകുളത്ത് ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും പുകയുയർന്ന് പരിഭ്രാന്തി പരത്തി. ബസ്സിന് തീപിടിക്കുകയാണെന്ന് ഭയന്ന് ബസ്സിൽ നിന്നും ഗ്ലാസ് പൊളിച്ച് പുറത്തു കടക്കാൻ ശ്രമിച്ച ഒരാൾക്ക് പരിക്കേറ്റു. ഇന്നു രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു സംഭവം. ബസിന്റെ ഡീസൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് പുകയുയർന്നത്. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബ്ലൂ ഡയമണ്ട് ബസ്സിൽ നിന്നാണ് പാറയമ്പാടത്തെത്തിയപ്പോൾ പുകയുയർന്നത്. തുടർന്ന് ബസ് നിർത്തി യാത്രക്കാരെയെല്ലാം അതിവേഗം പുറത്തിറക്കിയ ശേഷം കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന assistant station officer Benny Mathew, senior officer Raveendran എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി പുകയുയരാൻ ഇടയാക്കിയ ബസിന്റെ ഡീസൽ പൈപ്പിന്റെ തകരാർ താൽക്കാലികമായി പരിഹരിച്ചു. തുടർന്ന് കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഭവത്തെ തുടർന്ന് ഏറെ നേരം മേഖലയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. C N T V Kunnamkulam.